ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തക്കാളി ചോറാണ്. ഞാനൊരു നാഴി അരി എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് അരി. എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ കാണിച്ചു തരാം. ഞാൻ ഗ്യാസ് കത്തിച്ചു, കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായ ശേഷം ഒരു പട്ട, ഒരു ഗ്രാമ്പ്, ഏലക്കായ ഇതൊക്കെ ഇടാം. പട്ട ഗ്രാമ്പൊക്കെ ഒന്ന് കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ്. അത് വറുത്ത ശേഷം നമുക്ക് ഉള്ളി, പച്ചമുളക് ഒക്കെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ഉള്ളി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തക്കാളി ഇടും. രണ്ട് തക്കാളി, വലിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം, ചെറിയ തക്കാളി ആണെങ്കിൽ മൂന്നെണ്ണം. നന്നായി ഇളക്കണം. കൂടെ കുറച്ച് ഉപ്പിടാം. ഉള്ളി വറക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ്. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല ഇടാം. ഒരു കാൽ സ്പൂണ് ഗരം മസാല ഇടാം. നേരത്തെ പെരുംജീരകം ഇടാൻ മറന്നതാണ്. ഒരു സ്പൂണ് പെരുംജീരകം ഇടാം. ചിക്കൻ മസാലയാണ് ഇടുന്നത്. ഒരു രണ്ട് സ്പൂണ്. ചെറിയ സ്പൂണിൽ, വലിയ സ്പൂണിൽ 2 സ്പൂണ്, ചെറിയ സ്പൂണിൽ 3. നന്നായി ഇളക്കി കൊടുക്കുക. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിലൊരു പാത്രം അരി എടുത്തിട്ടുണ്ട്. രണ്ട് പാത്രം, രണ്ടര പാത്രം വെള്ളം ഒഴിക്കും. ഞാൻ ചോറ് വെക്കുന്ന അരിയാണ്. 2.5 പാത്രം വെള്ളം ഒഴിക്കും.
മുളക് പൊടി ഞാൻ നേരത്തെ ഇടാൻ മറന്നതാണ്. ഒരു സ്പൂണ്. നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടാം. എരിവ് കുറച്ച് വേണമെങ്കിൽ കുറച്ചിടാം. ഞാനിതിൽ ഒരു സ്പൂൺ, രണ്ട് പാത്രം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അരപാത്രം കൂടെ ഒഴിക്കും. ഇളക്കി കൊടുത്തിട്ട് ഇത് അരി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ ഉപ്പ് ഇടണം. ഇട്ട് ഇളക്കി കൊടുക്കുക. എരിവും ഒക്കെ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. എന്നിട്ടൊന്ന് അടച്ച് വയ്ക്കുക. 4 വിസിൽ വയ്ക്കുക. വിസിൽ വയ്ക്കാം. 4 വിസിൽ വയ്ക്കാം. വിസിലൊക്കെ പോയി ഞാനിത് മൂടി തുറന്ന് നോക്കാം. തക്കാളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. തക്കാളിച്ചോറ് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. നന്നായി വെന്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അതിന്റെ കൂടെ ഞാൻ തൈര് ഉള്ളിയൊക്കെ ആക്കിയിട്ടുള്ള ചട്നിയാണ്, അച്ചാറുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. തക്കാളിച്ചോറ് സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാകും. അന്നേരം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാകുമ്പോൾ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണം, മറക്കരുത്. ഇനി അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.